നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ, ആലിമാരുത്തുകൂടി ലാരരത്തരത്താര ആരിരത്താരിരാര കുളിക്കാൻ പോയി പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. വിളിച്ചില്ലല്ലോ.
ആര് വിളിച്ചില്ലെന്നീ പറയുന്നേ?
വിളിക്കുമായിരിക്കും.
ഏ, കോളും കാത്തിരിക്കുകയല്ലേ.
മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിരിയും നീ, ഒളിഞ്ഞിരുന്നാലും ഇരുളിൻ്റെ ഇരുളിൽ വിളക്കായി തെളിയും നീ.
ഇതത് തന്നെയാ പ്രേമം. വയസ്സാം കാലത്ത് കളവൻ പുഷ്പിക്കാൻ നടക്കും. ഇത് അമ്മയോട് പറഞ്ഞിട്ട് തന്നെ.
മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ.
ശ്ശേ. ഉം. ഇതെന്നാ ഒരു ചുറ്റിക്കളി.
അച്ഛൻ ഇന്നലെ എവിടെ പോയെന്നാ പറഞ്ഞേ?
അച്ഛൻ ഇന്നലെ അവരുടെ സ്കൂളിലെ പഴയ പഠിച്ച സ്കൂളില്ലേ, അവിടെ എന്തോ പിള്ളേരുമായിട്ടുള്ള പാട്ടോ ഡാൻസോ എന്തോ യൂണിയൻ കളി അങ്ങനെ എന്തോ പറഞ്ഞ അവിടുന്ന് പോയത്.
യൂണിയൻ കളി റീയൂണിയൻ ആണോ ഉദ്ദേശിച്ചേ?
ആ അത് തന്നെ അത് തന്നെ.
ആ, അപ്പൊ അത് തന്നെ.
ആ
അച്ഛനൊരു കൊളുത്ത് വീണിട്ടുണ്ട്.
കൊളുത്തോ?
ഉം നിങ്ങളൊന്നിച്ചല്ലേ പഠിച്ചത്?
എന്ത് കൊളുത്ത്? ആ ഞങ്ങൾ ഒന്നിച്ചാ പഠിച്ചത്.
ആ.
പക്ഷേ അച്ഛൻ നാലിൽ പഠിക്കുമ്പോൾ എന്നെ ഒന്നാം ക്ലാസ് ചേർക്കുന്നേ ഉള്ളൂ.
ഓ, അന്ന് അച്ഛന് ലൈൻ വല്ലതും ഉണ്ടായിരുന്നോ?
കാണും, ലൈൻ കാണും, നാടകടനല്ലേ സ്വാഭാവികം.
അപ്പൊ നാടകത്തിൽ മാത്രമല്ല, പുള്ളിക്ക് ജീവിതത്തിൽ ലൈനുണ്ട്. ആ ലൈൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ആ ചാനലിൽ കൂടി ഇപ്പൊ ബ്രോഡ്കാസ്റ്റ് ആരംഭിക്കാൻ പോവാ.
ഇതെന്നത് ഈ ചെറുക്കന് പോറ കടന്ന്.
അതുകൊണ്ട് കൂടെ ഇറക്കുന്നു. ഇന്നലെ അവർ റീയൂണിയന് പോയായിരുന്നോ?
ആ പോയിരുന്നു.
ആ, അപ്പൊ അവർ പരസ്പരം കണ്ടു, പഴയ കഥകളായി ഇറക്കി.
ആ
ആ ഹാങ് ഓവറിൽ ആ വരാന്തയിലിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുക നമ്മുടെ അച്ഛൻ.
ആര്? പാട്ടോ?
ആ ആ,
അച്ഛനോ? ഇന്ന് വരെ അങ്ങനെ എന്നെ ഒരു പാട്ട് പാടി കേൾപ്പിച്ചിട്ടില്ലല്ലോ.
ചോദിക്കണ്ടേ?
ചോദിക്കണം, നീ വാ, നീ വാ, ചോദിക്കാം.
ചോദിക്കണം. നടക്ക്, വാങ്ങിക്കോട്ടെ.